നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ എന്ത് ശുഭവാർത്തകളാണ് ഉടൻ തന്നെ നിങ്ങളെ തേടി എത്തുന്നത് എന്നാണ് നോക്കുന്നത്. ഉപ്പനെ തിരഞ്ഞെടുത്തവരുടെ ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. നിങ്ങൾ ജീവിതത്തിൽ പലപ്പോഴും സ്വന്തം കാര്യം പോലും നോക്കാതെ ആരുടെയും ഒരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കാറുണ്ട്. അതുപോലെ അഭിമാനികളായ വ്യക്തിത്വം ഉള്ളവരാണ് നിങ്ങൾ. നിങ്ങളുടെ അഭിമാനത്തിന് ദോഷം വരുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളും നിങ്ങൾ പറയുകയോ പ്രവർത്തിക്കുകയോ ഇല്ല. എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി മാത്രമേ കൈകാര്യം ചെയ്യാറുള്ളൂ എന്നതാണ് നിങ്ങളുടെ ഒരു പ്രത്യേകതയായിട്ട് ഇവിടെ കാണുന്നത്. ഇനി ഉടൻ നിങ്ങളെ തേടിയെത്തുന്ന ശുഭകാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. അതായത് സന്താനഭാഗ്യം ഉടൻ തന്നെ നിങ്ങൾക്ക് വന്നു ചേരും എന്നുള്ള ഒരു ഫലമാണ് ആദ്യമായിട്ട് നിങ്ങളുടേതിവിടെ കാണുന്നത്. അതുപോലെ മക്കളുമായി ബന്ധപ്പെട്ട് ധാരാളം അഭിമാന നിമിഷങ്ങൾ, സന്തോഷകരമായ നിമിഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഉടൻ തന്നെ വന്നു ചേരുന്നതാണ്. അതുപോലെ ഇനി വരാനിരിക്കുന്ന നാളുകൾ എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ചില സന്തോഷകരമായ സംഭവങ്ങൾ ഉണ്ടാകാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിലെ എന്തെങ്കിലും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഉടൻ തന്നെ നടക്കുന്നതാവാം. അതുപോലെ തന്നെ കലാമേഖലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ആ മേഖലയുമായി ബന്ധപ്പെട്ട് ധാരാളം അവസരങ്ങൾ നിങ്ങൾക്ക് ഉടൻ തന്നെ വന്നു ചേരുന്നതായിട്ടും കാണുന്നുണ്ട്. ഈശ്വരാധീനം വളരെയധികം കൂടുതലായിട്ടുള്ള ഒരു സമയം തന്നെയാണ് നിങ്ങൾക്ക് വരാനിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ നടന്ന് കിട്ടണമെന്ന് വളരെയധികം ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉടൻ തന്നെ ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്ന് കിട്ടുന്നതാണ്. നിങ്ങളുടെ ആ ഒരു പരിശ്രമം വെറുതെ ആവില്ല. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു റിസൾട്ട് ഉടൻ തന്നെ നിങ്ങൾക്ക് വന്നു ചേരുമെന്നും കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലുള്ളവർക്കും ആരോഗ്യപരമായ ഒരു പുരോഗതി ഉടൻ തന്നെ വന്നു ചേരുന്നതാണ്. തീർച്ചയായിട്ടും സന്തോഷവും സമാധാനവും അതുപോലെ തന്നെ ഭാഗ്യങ്ങളുമൊക്കെ നിറഞ്ഞ നല്ല നാളുകൾ തന്നെയാണ് നിങ്ങൾക്ക് ഉടൻ തന്നെ വരാനിരിക്കുന്നത് എന്നുള്ള ഏറ്റവും ശുഭകരമായിട്ടുള്ള ഒരു ഫലം തന്നെയാണ് നിങ്ങളുടേതിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു ഉപ്പനെ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്.
ഇനി രണ്ടാമത്തെ ചിത്രമായ കാക്കയെ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് കടക്കാം. സ്നേഹവുമായി ബന്ധപ്പെട്ട് പല തിരിച്ചടികളും നിങ്ങൾക്ക് ജീവിതത്തിൽ നേരിട്ടിട്ടുണ്ട്. നിങ്ങൾ സ്നേഹിച്ച് വിശ്വസിച്ച് കൂടെ നിർത്തിയ പലരും നിങ്ങളെ ചതിച്ച് നിങ്ങളിൽ നിന്നും അകന്നു പോയിട്ടുണ്ട്. അത് വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടങ്ങൾ, മാനസിക ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്കുണ്ടാക്കി തന്നിട്ടുമുണ്ട്. ഒരു കാലത്ത് നിങ്ങൾക്കെല്ലാമായിരുന്ന പലരും ഇന്ന് നിങ്ങളുടെ ശത്രുപക്ഷത്താണ് നിൽക്കുന്നത് എന്ന് തന്നെ പറയാം. അതുപോലെ ചെറിയ വിജയങ്ങൾ പോലും വലിയ കാര്യമായിട്ട് തന്നെ കണക്കാക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ഇനി നിങ്ങളെ ഉടൻ തേടിയെത്തുന്ന ശുഭകാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. അതായത് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾക്ക് വരുന്ന മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ ഒരു പരിഹാരം കിട്ടും എന്നുള്ള വളരെ ശുഭകരമായിട്ടുള്ള ഒരു ഫലം തന്നെയാണ് നിങ്ങളുടേതിവിടെ കാണുന്നത്. ഈ മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനുള്ള പല മാർഗങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ ദുഃഖങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഉടൻ തന്നെ ഒഴിഞ്ഞു പോകുന്ന സമയങ്ങളാണ് നിങ്ങൾക്ക് വരാനിരിക്കുന്നത്. ഏതൊരു കാര്യത്തെയും വളരെ ശുഭപ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ എന്ത് കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചാലും അതെല്ലാം നിങ്ങൾക്ക് തന്നെ വന്നു ചേരും എന്നൊരു ആത്മവിശ്വാസം നിങ്ങൾക്കുണ്ട്. ഇപ്പോൾ നിങ്ങളിൽ പലരും പല കാരണങ്ങൾ മൂലം വിഷമങ്ങൾ അനുഭവിക്കുന്നവരാകാം. പലർക്കും അത്തരം സാഹചര്യങ്ങളെ അതിജീവിക്കാനുള്ള ഒരു മനോബലം ഇല്ലാത്തവരാവാം. എന്നാൽ അത്തരം സാഹചര്യങ്ങളെയൊക്കെ തരണം ചെയ്യാനുള്ള ഒരു മനോബലവും ധൈര്യവുമൊക്കെ നിങ്ങൾക്ക് ഉടൻ തന്നെ വന്നു ചേരും എന്നുള്ള ഒരു ഫലവും നിങ്ങളുടേതിവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സ്നേഹവും കെയറിങ്ങുമൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ ഇതായിരുന്നു രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്. നിങ്ങളുടെ ഇപ്പോഴത്തെ സമയവും അതുപോലെ നിങ്ങൾക്ക് വരാനിരിക്കുന്ന സമയങ്ങളുമൊക്കെ ഈശ്വരൻ്റെ അനുഗ്രഹം കൂടുതലായിട്ടുള്ള സമയങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ധാരാളം അത്ഭുതങ്ങളും സൗഭാഗ്യങ്ങളുമൊക്കെ നിങ്ങളെ കാത്ത് നിൽക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക.
അതുപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ ഇഷ്ടദേവതയുടെ നാമങ്ങൾ നിത്യവും ചൊല്ലുന്നതിലൂടെ സമാധാനവും സന്തോഷവും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ തന്നെ വന്നു ചേരുമെന്നും കാണുന്നുണ്ട്. ഇഷ്ടദേവതയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതുപോലെ നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിനു വേണ്ടി ഇപ്പോൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു പരിശ്രമം മുന്നോട്ട് കൊണ്ടുപോവുക. ഉടൻ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്.